നീ ഇപ്പൊ പോയാൽ എങ്ങനാ? സുസ്മിതയും പോണോന്നല്ലേ പറഞ്ഞത്, അവള് പോയേച്ചും വരട്ടെ. അത് കേട്ടതും പ്രീതിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. 2 മാസം കുട്ടികൾക്ക് സ്കൂൾ പൂട്ടിയപ്പോൾ വീട്ടിലേക്ക് പോയി നിൽക്കട്ടെ എന്ന് ചോദിച്ചതിനുള്ള അമ്മായിയമ്മയുടെ മറുപടിയാണിത്. അനിയന്റെ ഭാര്യ പോകുന്നുണ്ട്, അതുകൊണ്ട് പോകണ്ട എന്ന്. അത് പറ്റില്ലമ്മേ, അവൾ പോയി നിന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ, ഇനി ഞാൻ കുറച്ച് ദിവസം പോട്ടെ, എന്നിട്ട് അവൾക്ക് പോകാം എന്ന് മുഖത്ത് നോക്കി പറയുമ്പോൾ ഇത്തവണ ഒട്ടും ഭയം തോന്നിയില്ല. അല്ലെങ്കിലും താൻ എത്ര താണു കൊടുക്കുന്നു അത്രത്തോളം ഇവർ തന്റെ തലയിൽ കയറി നിരങ്ങുകയാണ്. ഇനിയും വിട്ടുകൊടുത്താൽ അത് വലിയ മണ്ടത്തരമാവുമെന്ന് ഉറപ്പുണ്ടായിരുന്നു പ്രീതിക്ക്. അത് കേട്ടതും അമ്മ തുടങ്ങിയിരുന്നു ദേഷ്യത്തിൽ ശകാരിക്കൽ. അത് കേട്ടില്ല എന്ന് നടിച്ച് പ്രീതി ബാക്കിയുള്ള പണികൾ തീർത്തു. 10ാം ക്ലാസ് വരെ മാത്രമേ തനിക്ക് വിദ്യാഭ്യാസമുള്ളൂ. അത് കഴിഞ്ഞ് തയ്യലിന് പോവുകയായിരുന്നു. അപ്പോഴാണ് ഇവിടുത്തെ അനിയേട്ടന്റെ വിവാഹാലോചന വന്നത്. ഇവിടെ 3 ആൺകുട്ടികളാണ്. മൂത്തയാളുടെ കല്യാണം കഴിഞ്ഞു, അവർ വീട് വെച്ച് മാറി താമസിച്ചു. പിന്നെയുള്ളത് അനിയേട്ടനും ഇളയ ആളുമാണ്. അയാളുടെ കല്യാണം ശരിയായിട്ടുണ്ട്. രണ്ടും കൂടി ഒപ്പം നടത്താനായിരുന്നു അവരുടെ പദ്ധതി. അങ്ങനെ ഒരുമിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നതാണ് പ്രീതിയും സുസ്മിതയും. അവൾക്ക് തന്നെക്കാൾ അല്പം സ്വർണം കൂടുതലുണ്ടെന്ന് കരുതി അവളോട് അന്നേ കാണിക്കുന്നതാണ് അമ്മ ഒരു ചായ്വ്. അതുമാത്രമല്ല, ദുബായ് പോയി കഷ്ടപ്പെട്ട് അനിയേട്ടൻ അയക്കുന്നത് മുഴുവൻ അമ്മയ്ക്കാണ്. ഈ കുടുംബത്തിന്റെ കാര്യം നോക്കാൻ അനിയൻ വല്ലപ്പോഴും വല്ല സാധനങ്ങളും വാങ്ങിച്ചാലായി. അല്ലെങ്കിലും വലുതാക്കി പറയുക അത് മാത്രമാണ്. പലപ്പോഴും അത് കേട്ട് സങ്കടം തോന്നിയിട്ടുണ്ട്. ആ മനുഷ്യൻ അവിടെ ചോര നീരാക്കി അയക്കുന്ന പൈസ മുഴുവൻ ഇവിടെ അമ്മ ഇഷ്ടത്തിന് ചെലവാക്കി ഒരു വില പോലും ആ മനുഷ്യന് കൊടുക്കാത്തത് കാണുമ്പോൾ പലപ്പോഴും അനിയേട്ടനാണ് എന്നെ കൂടി പറഞ്ഞ് സമാധാനിപ്പിക്കാറുള്ളത്. ഒന്നും നീ കാര്യമാക്കേണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഉറപ്പിന്മേലായിരുന്നു ഇവിടെ പിടിച്ചു നിൽക്കുന്നതും. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 2 പെൺകുട്ടികളാണ്, ഞാനും അനിയത്തിയും. അമ്മ വീണ് കാലിൻ്റെ എല്ല് പൊട്ടിയെന്ന് പറഞ്ഞ് എന്നെ അവിടേക്ക് പോകാൻ പോലും ഇവർ വിട്ടില്ല. സുസ്മിതയുടെ അമ്മാവന്റെ മകന്റെ കല്യാണമാണ്, അവൾക്ക് പോകാതെ പറ്റുമോ, രണ്ടാളും കൂടി പോയാൽ ഇവിടുത്തെ കാര്യം ആര് നോക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ അവിടെ പിടിച്ചു നിർത്തി. അനിയത്തിയാണ് ഇതുവരെയും അമ്മയുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തു കൊടുത്തത്. അവളോട് കാര്യം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞിരുന്നു, സാരമില്ല, സ്കൂൾ പൂട്ടുമ്പോൾ നീ ഇങ്ങോട്ട് വന്നാൽ മതി, അതുവരേക്കും അവൾ നിന്നോളാമെന്ന്. ഇപ്പോൾ സ്കൂൾ പൂട്ടിയപ്പോഴും വിടുന്ന മട്ടില്ല. അന്നേ അനിയേട്ടൻ പറഞ്ഞതായിരുന്നു, എനിക്ക് പോകണമെങ്കിൽ അമ്മ പറയുന്നത് കേൾക്കാൻ നിൽക്കണ്ട, പൊയ്ക്കോളൂ എന്ന്. പക്ഷേ ഞാനായിട്ട് ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതിയാണ് മിണ്ടാതെ നിന്നത്. ഇപ്പോഴും അമ്മ മുതലെടുക്കുന്നത് കണ്ടപ്പോൾ പിന്നെ പ്രതികരിക്കാൻ തോന്നിയില്ല.
സുസ്മിതയുടെ അമ്മാവന്റെ മകനെ വീട്ടിലേക്ക് വിരുന്ന് വിളിക്കുന്നതിന് പോകാൻ നിൽക്കുകയായിരുന്നു അവൾ. അതിനേക്കാൾ പ്രധാനം എനിക്കെൻ്റെ അമ്മയല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അതിനൊന്നും അവർ മറുപടി പറഞ്ഞില്ല. പകരം എനിക്ക് അഹങ്കാരമാണ്, തന്നിഷ്ടപ്രകാരം എന്തും ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞു. അനിയേട്ടൻ വിളിച്ചപ്പോൾ എന്തൊക്കെയോ അനിയേട്ടനോടും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. നിന്റെ ഭാര്യ നാളെ നിന്നെയും വില വെക്കില്ല എന്നൊക്കെ പറഞ്ഞു. അനിയേട്ടന്റെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക് അനുകൂലമായ ഒരു മറുപടി കിട്ടാത്തത് കൊണ്ടാവാം പിന്നെയും എന്റെ നേർക്ക് തന്നെ വന്നത്. ഇത്തവണ ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് അവരുടെ സമ്മതമില്ലാതെ പോവുകയാണെങ്കിൽ പിന്നെ തിരിച്ചീ പടി കയറരുത് എന്നായിരുന്നു അമ്മയുടെ ശാസനം. എന്താണ് വേണ്ടതെന്ന് ഞാൻ അനിയേട്ടനെ വിളിച്ചു ചോദിച്ചു. അനിയേട്ടൻ പറഞ്ഞത് നീ വീട്ടിലേക്ക് തന്നെ പൊയ്ക്കോളൂ എന്നായിരുന്നു. പോയാൽ പിന്നെ ഞാൻ ഈ പടി ചവിട്ടില്ല അനിയേട്ടാ, എനിക്കുമില്ലേ അഭിമാനം എന്ന് പറഞ്ഞപ്പോൾ താൻ വിഷമിക്കണ്ടാടോ, അവിടെ ഒരു വാടക വീട് ശരിയാക്കി അങ്ങോട്ട് മാറിയോ താനും മക്കളും എന്ന് പറഞ്ഞു. ഏറെ ആശ്വാസകരമായിരുന്നു അനിയേട്ടന്റെ ആ വാക്കുകൾ. ഇപ്പോൾ വാടക വീടെടുത്ത് മാറിയിട്ട് 4-5 മാസം കഴിഞ്ഞു. അമ്മ ഇങ്ങോട്ട് വന്നിരുന്നു ഞങ്ങളെ വിളിച്ചുകൊണ്ടു പോകാൻ. ഞങ്ങൾ അല്പം ഒന്ന് മാറി നിന്നപ്പോഴേക്ക് അമ്മയ്ക്ക് ഇളയ മകന്റെയും ഭാര്യയുടെയും സ്വഭാവം ശരിക്കും മനസ്സിലായി. അനിയേട്ടനോട് വിളിച്ചു ചോദിച്ചപ്പോൾ പോകണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി ചെന്നാൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാകും, അത് വേണ്ട, വിട്ടു നിന്നിട്ടുള്ള സ്നേഹം മാത്രം മതിയെന്ന് അനിയേട്ടന്റെ തീരുമാനമായിരുന്നു. വന്നാലുടൻ എന്റെ വീട്ടിൽ നിന്ന് തന്ന സ്ഥലത്ത് ഒരു ചെറിയ വീട് വെക്കാൻ പണി തുടങ്ങാമെന്നും എനിക്ക് ഉറപ്പു തന്നു. അതുപ്രകാരമാണ് ഞങ്ങൾ ഇവിടെ തന്നെ തുടരുന്നത്. എനിക്കറിയാമായിരുന്നു അങ്ങോട്ട് ചെന്നാൽ പുതിയ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന്. വിട്ടു നിൽക്കുമ്പോഴുള്ള സ്നേഹം ഒരുപക്ഷെ കൂടെ ചേരുമ്പോൾ കിട്ടില്ല. അതുകൊണ്ട് അമ്മയെ സ്നേഹപൂർവ്വം തന്നെ ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഇനി അങ്ങോട്ട് വരുന്നില്ല എന്ന്. ഇത്തിരി മുഷിഞ്ഞെങ്കിലും അമ്മ ഒന്നും പറയാതെ തിരിച്ചുപോയി. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നെന്ന് കരുതി അനിയേട്ടൻ അവരുടെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും വരുത്തിയിരുന്നില്ല. അമ്മയുള്ള കാലം വരെ അത് തുടരുമെന്നും എന്നോട് പറഞ്ഞിരുന്നു. ഞാനും അതിനൊരു തടസ്സവും പറഞ്ഞില്ല. അത് അനിയേട്ടന്റെ കടമ തന്നെയാണെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. ചില നേരത്തെ തീരുമാനങ്ങൾ നമുക്ക് നൽകുന്നത് വല്ലാത്ത മനസ്സുഖമാണ്. എനിക്ക് അവര് പറഞ്ഞത് കേട്ട് അവിടെ തന്നെ തുടരാമായിരുന്നു. പക്ഷെ അപ്പോൾ ഞാൻ നഷ്ടപ്പെടുത്തുന്നത് എൻ്റെ അഭിമാനമായിരിക്കും. മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാകണ്ട എന്ന് കരുതി നമ്മൾ സഹിക്കുന്നത് ഓരോന്നും അവർക്ക് നമ്മളുടെ മേൽ കയറിയിരുന്ന് നിരങ്ങാനുള്ള അവസരങ്ങളാണ്. ചിലർക്കത് മനസ്സിലാക്കാൻ ഇതിൽ വൈകുമെന്ന് മാത്രം. എൻ്റെ പോലെ നമ്മളെ വിലവെക്കാത്തിടത്ത് കൂടുതൽ നിൽക്കാതിരിക്കുകയാണ് നല്ലതെന്ന് വലിയൊരു പാഠമാണ് എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ചത്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.